ഇന്ന് നമുക്ക് സാദാ ചിക്കൻകറിയും ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കാം. ലീല ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 കിലോ ചിക്കനാണ് കറി വെക്കാൻ എടുത്തു വച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയ സാധനങ്ങൾ: ഒരു ചെറിയ സബോളയായതുകൊണ്ട് ഒരു 8-10 സബോള എടുത്തിട്ടുണ്ട്. 2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സബോളയൊക്കെ ഒന്ന് പൊളിച്ച് കഴുകിയെടുക്കാം. എന്തുവാടാ പൂച്ച കിടന്ന് കാറുന്നത്? പൂച്ചയ്ക്ക് ചിക്കൻ്റെ മണം വന്നിട്ടാണോ? നാടൻ കോഴിയായിരുന്നേ നല്ലതായിരുന്നല്ലേ? സാരമില്ല.
നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ളത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് ചേർക്കാവേ. ഇച്ചിരി കരിവേപ്പില, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് പുരട്ടി വെക്കാം. ഇതൊരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. മസാല മുളകും ഉപ്പുമൊക്കെ അത് പിടിക്കട്ടെ. ചിക്കൻ ഫ്രൈക്കുള്ള മസാല നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 അല്ലി ഉള്ളി, കുറച്ച് കുരുമുളക്, ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ബാക്കി കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്, അതുകൂടി ചേർക്കാം. കുറച്ച് മുളക് പൊടി, കുരുമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് കുറച്ചേ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കടലമാവ്, 1 സ്പൂൺ കോൺഫ്ലവർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
ഇത് ചിക്കൻ ഫ്രൈ മസാലയാണേ, ചെറിയ പാക്കറ്റാണ്, അതൊരു പാക്കറ്റ് ചേർത്തേക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. ചിക്കൻ ഫ്രൈ നോർമലായിട്ടും ഉണ്ടാക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇന്ന് ഇച്ചിരി വെറൈറ്റി ആയിക്കോട്ടെ എന്നോർത്ത് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു അരമണിക്കൂർ വെച്ചേക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്താൽ മതി. അരമണിക്കൂർ ഇരിക്കട്ടെ, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ.
അപ്പോൾ ഇനി ചിക്കൻ കറി വെക്കാനുള്ള സബോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. രണ്ട് പച്ചമുളക് കൂടെ കീറിയിടാം. എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. വത്തലമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വത്തലമുളക് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇപ്പോഴാണ് നമ്മൾ ഈ സബോള വഴറ്റും പരിപാടിയൊക്കെ ഉള്ളത്. പണ്ടൊക്കെ എന്നാ കോഴിയെ കറി വെച്ച് ആരെങ്കിലും വന്നാലാ കൂടുതലും കോഴിയെ കറി വെക്കുന്നത്. അന്നേരം ഒരു കോഴിയെ പിടിക്കുക, മല്ലിയും മുളകും ഒക്കെ ഉണ്ടെങ്കിൽ അന്നേരം വറുത്ത് ഉരലിനകത്തിട്ട് ഇടിച്ച് പൊടിച്ച് അരകല്ലേ വെച്ച് അരച്ചെടുത്ത് പിന്നെ അതിന് കുറേ മസിലായും ഒക്കെ അരച്ച് ചേർത്ത് തേങ്ങ ഉണ്ടെ കൊത്തിയിട്ട് അന്നങ്ങ് അടുപ്പേ വെക്കുകയുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്ന് എല്ലാം പൊടികളല്ലേ ചേർക്കുന്നത്. ഇന്ന് നല്ല എളുപ്പമുണ്ട്, പെട്ടെന്ന് കറി വെച്ച് തീരും. ഇച്ചിരി ആവശ്യത്തിന് ഉപ്പൂടിട്ട് കൊടുക്കാം. സബോളയ്ക്ക് ചേരുന്ന ഉപ്പിട്ടാൽ മതി. ഇനിയിപ്പോൾ സബോള നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സബോളയൊക്കെ നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇച്ചിരി നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. 2 കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിന് ചേരുന്ന ഒരു 4 സ്പൂണ്, വലിയ സ്പൂണിന് 4 സ്പൂണ് മുളക് പൊടി, 4 സ്പൂണ് മല്ലിപ്പൊടി, മസാലക്കൂട്ട് പൊടിച്ചത്, അത് പെരിഞ്ജീരകവും ഏലക്കായ, കുരുമുളക്, ഗ്രാമ്പൂവ്, പട്ട, ഇതെല്ലാം കൂടെ പൊടിച്ചതാണ്. ഞങ്ങളിവിടെ സ്വന്തമായിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലത് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം.
തണുപ്പ് കാരണം എണ്ണ എല്ലാം ഉറങ്ങിപ്പോയി.
അയ്യോ, തണുപ്പ് കാരണം എണ്ണയൊക്കെ ഉറഞ്ഞായിരിക്കുന്നത്. വലിയ കുപ്പി ഇച്ചിരി എടുത്ത് ഒഴിക്കാം. അതാകുമ്പോൾ ഇതത്രയും ഉറഞ്ഞിട്ടില്ല. ഇളക്കി ചൂടാക്കിയെടുക്കാം.
ഇങ്ങനെ മുളക് പൊടി ചൂടാക്കി ചേർക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ ഇച്ചിരി കറിക്കൊരു ശകലം ഡാർക്ക് കളർ കിട്ടാനാണ്. നമുക്കിത് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കാം. മതി മതി. അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം നന്നായി ഇളക്കിയിട്ട് ഇനിയൊന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി വെക്കണം. ഏകദേശമൊക്കെ വേകാറായി. ഒരു ശകലം നേരം കൂടെ എന്നാലും ഇരിക്കണം, ഇച്ചിരൂടെ പറ്റുകയും ചെയ്യണം. ഒന്നുകൂടെ നമുക്ക് മൂടി വെക്കാം.
എന്നാൽ നമുക്കിനി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയേക്കാം. ചിക്കൻ കറി എടുത്ത് നമ്മൾ അടുപ്പയിലേക്ക് മാറ്റി വെച്ചേ. അടുപ്പേ വെച്ച് വേവിച്ചാലേ ചിക്കൻ കറിക്കൊക്കെ ഒരു ടേസ്റ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് അടുപ്പിലേക്ക് മാറ്റി വെച്ച് ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് മറിച്ചിടാം. അത് നമ്മൾ കടലമാവ് ചേർത്തത് കൊണ്ടാണേ ഇങ്ങനെ ഒത്തിരി എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരുവല്ലല്ലോ, കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. മറിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് ഒന്നുകൂടെ മൊരിച്ചെടുക്കാം.
ഇത് വെച്ചേ, ഇതേ ഇങ്ങോട്ട് വെച്ചിട്ടാക്കണം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ ചിക്കൻകറിയും ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇന്ന് കപ്പപ്പുഴുക്കിനാണ് നമ്മൾ ചിക്കൻ കറി കൂട്ടാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.